പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പലിശരഹിത വായ്പയും സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പലിശരഹിത വായ്പയും സാമ്പത്തിക സഹായവും വിതരണം ചെയ്തത്. ചടങ്ങിൽ സംഘം പ്രസിഡന്റ് റോയി കല്ലുങ്കൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ അനിത പ്രകാശ് വായ്പയുടെ ഉദ്ഘാടനം നടത്തി.
ജൂൺ 3, 2025 ഈ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പാവപ്പെട്ടവർക്ക്, അതായത് നിർധനരായ പിള്ളേർക്ക് പഠനസഹായം 10,000 രൂപ വരെ നമ്മൾ പലിശരഹിത വായ്പയായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അതുകൂടാതെ പാവപ്പെട്ട പിള്ളേർക്ക് നമ്മൾ യൂണിഫോം വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസയും നമ്മൾ ഈ സംഘത്തിൽ നിന്ന് കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് നമ്മൾ ഈ പരിപാടി നടത്തി. അതിന് സഹകരിച്ച എൻ്റെ ബോർഡ് മെമ്പർ സണ്ണി കുര്യാക്കോസ്, അതുപോലെ കവിതാ വിജീഷ്, എൻ്റെ സെക്രട്ടറി, എല്ലാ കാര്യത്തിനും ഞാൻ എന്ത് പറഞ്ഞാലും അതിനൊന്നും മോഹം കറുപ്പിച്ച് പറയാത്ത എൻ്റെ സെക്രട്ടറി, എൻ്റെ സ്റ്റാഫ്, അതുപോലെ ഏതിനും ബോർഡ് മെമ്പർ അല്ലെങ്കിൽ കൂടി ഏതിനും എൻ്റെ കൂടെ നിൽക്കുന്ന കൃഷ്ണമോഹൻ, അതുപോലെ ഈ എൻ്റെ വാർഡ് കൗൺസിലർ മറ്റേ അനിതാ പ്രകാശ്, എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ട് ഭംഗിയായിട്ട് ഈ പരിപാടികൾ നടത്തി തന്നു. ഇനിയും വരും കാലങ്ങളിൽ ഇങ്ങനത്തെ പരിപാടികൾ പിള്ളേർ, അതായത് പാവപ്പെട്ട പിള്ളേർക്ക് വേണ്ടിയിട്ട് ഈ സംഘം എന്തും ചെയ്യും, എന്തും ചെയ്യും. അതാണ് ഞങ്ങളുടെ മോട്ടീവ്. അതാണ്. അതായത് തീരെ നിർധനായ പിള്ളേർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മോട്ടീവ്. അപ്പോൾ ബാങ്ക് ഭംഗിയായിട്ട് പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണ, സഹകാരികളുടെയും ബോർഡ് മെമ്പറുടെ സഹകരണം കൊണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്. അത് ഭംഗിയായിട്ട് പോകുന്നു. അതുകൊണ്ട് ഇന്ന് ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ബോർഡ് മെമ്പർമാർക്കും അതുപോലെ ഇന്ന് ഈ ആനുകൂല്യങ്ങൾ വാങ്ങാൻ വന്ന പാവപ്പെട്ട എല്ലാവർക്കും പ്രത്യേകിച്ചും ബാങ്ക് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ബോർഡ് മെമ്പർമാരായ സണ്ണി കുര്യാക്കോസ്, കവിത വിജീഷ്, സ്റ്റാഫ് സുമി PS, Sandeep S Nair, Shibi Shaji, Deepa B, Jalaja Biju തുടങ്ങിയവരും പങ്കെടുത്തു. നിരവധി മാതാപിതാക്കളും കുട്ടികളും ചടങ്ങിൽ സന്നിഹിതരായി. News desk, Perumbavoor.